കടൽക്കയറ്റ പ്രശ്നത്തിൽ സർക്കാരിന്റെ അനാസ്ഥ. കണ്ണമാലി പ്രദേശവാസികൾ ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശ പാത ഉപരോധിച്ചു. രാവിലെ 6 മണി മുതൽ ആരംഭിച്ച ഉപരോധത്തിൽ തീരദേശ പാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. ടെട്രാപാഡ് പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിച്ച സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം. ജില്ലാ കളക്ടർ എത്തിയാണ് ഉപരോധം അവസാനിപ്പിച്ചത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എന്തായാലും കണ്ണമാലി പ്രദേശവാസികളുടെ പ്രതിഷേധം ഇനിയും തുടരുമെന്ന് തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ ജില്ലാ കളക്ടർ എത്തി ഉപരോധം, റോഡ് ഉപരോധം അടക്കമുള്ളവ അവസാനിപ്പിച്ചെങ്കിലും ഏതു രീതിയിലുള്ള തുടർ നീക്കങ്ങളായിരിക്കും ഇനി നടക്കുക?
രോഹിണി, രാവിലെ 6 മണി മുതലാണ് ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശ പാത കണ്ണമാലി സ്വദേശികൾ അല്ലെങ്കിൽ കണ്ണമാലി പ്രദേശവാസികൾ ഉപരോധിച്ചത്. ഏകദേശം 8 മണിക്കൂറോളം ഉപരോധം നീണ്ടു. ജില്ലാ കളക്ടർ നേരിട്ടെത്തി ഈ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണുമെന്നുള്ള ഉറപ്പ് നൽകണമെന്നുള്ളതായിരുന്നു പ്രദേശവാസികളുടെ ആവശ്യം. ആദ്യം തഹസിൽദാരും അതിനുശേഷം ഡെപ്യൂട്ടി കളക്ടർ എത്തിയെങ്കിലും അനുനയ നീക്കം പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് ജില്ലാ കളക്ടർ NSK Umesh നേരിട്ടെത്തി പ്രശ്നങ്ങൾ സംബന്ധിച്ച് കാര്യങ്ങൾ സമരക്കാരോട് തിരക്കുകയും അതിനുശേഷം ചൊവ്വാഴ്ച ഒരു യോഗം കൂടിക്കൊണ്ട് ചർച്ച ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കാമെന്നുള്ള നിലയിലേക്ക് എത്തുകയും ആയിരുന്നു. എന്തായാലും നിലവിൽ ചൊവ്വാഴ്ച സമരസമിതി നേതാക്കളുമായിട്ടും കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് അധികാരികളുമായിട്ട് ജില്ലാ കളക്ടർ ചർച്ച വയ്ക്കുന്നുണ്ട്. ആ യോഗത്തിന് ശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. പ്രധാനമായിട്ടും രണ്ട് ആവശ്യങ്ങളാണ് സമരസമിതി നേതാക്കൾ ഉന്നയിച്ചത്. ടെട്രാപോഡ് പൂർണ്ണമായിട്ടും ആ പദ്ധതി നടപ്പിലാക്കണം. മാത്രമല്ല, ഈ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് നിലവിൽ ഡ്രഡ്ജ് ചെയ്യുന്ന മണൽ അത് തീരദേശ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അത്തരത്തിലുള്ള എല്ലാ നടപടികളും ഉടൻ തന്നെ ഉണ്ടാകണമെന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ടായിരുന്നു ഉപരോധ സമരം സംഘടിപ്പിച്ചത്. എന്തായാലും ജില്ലാ കളക്ടർ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച ചർച്ചയ്ക്ക് സമരസമിതി നേതാക്കൾ ഇരിക്കും. അതിനുശേഷം ശാശ്വതമായിട്ടുള്ള പരിഹാരം സംബന്ധിച്ച നടപടികൾ ഉണ്ടായിട്ടില്ല എങ്കിൽ മറ്റ് പ്രക്ഷോഭ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.